Shobana എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു വിശേഷണമോ മറ്റൊന്നും ആവശ്യമില്ല. നടിയായും നർത്തകിയായും ഒക്കെ Shobana ഒരുപാട് നല്ല നിമിഷങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. Shobana എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒട്ടേറെ കഥാപാത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് മണിച്ചിത്രത്താഴിലെ നാഗവല്ലി. സോഷ്യൽ മീഡിയയിൽ സജീവമാണിപ്പോൾ Shobana. മകൾ അനന്തനാരായണിയുടെ ചിത്രങ്ങളൊന്നും തന്നെ നടി Shobana ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ Shobana സജീവമാകുമ്പോഴും മകൾ അനന്തനാരായണിയെ അതിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ Shobana ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ശോഭനയുടെ മകൾ എന്ന നിലയിൽ അനന്തനാരായണിയുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ഏറെ താല്പര്യമുണ്ട്. നൃത്തത്തിനോട് അനന്തനാരായണിക്കും താല്പര്യമുണ്ടെന്ന് ശോഭനയുടെ അഭിമുഖങ്ങളിൽ നിന്നും ആരാധകർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അനന്തനാരായണിയുടെ ഡാൻസ് വീഡിയോ നേരത്തെയും Shobana പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഗ്രൂപ്പ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിലേതാണ് അനന്തനാരായണി എന്ന് ആരാധകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമ്മയും മകളും ഒന്നിച്ച് നൃത്തം ചെയ്യുന്നൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ശോഭനയെ പോലെ തന്നെ ഗംഭീരമായാണ് നാരായണിയും ചുവടുകൾ വെക്കുന്നത്. ശോഭനയുടെ ഫാൻ പേജിലാണ് ഈ വീഡിയോ എത്തിയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ശോഭനയെയും അനന്തനാരായണിയെയും ഒന്നിച്ചു കാണാനായതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ആരാധകരെല്ലാം. അമ്മയും മകളും ഒരുമിച്ച് ഒരേ വേദിയിൽ ചുവട് വയ്ക്കുന്നു എന്ന കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നൃത്തം പഠിക്കണമെന്ന ആവശ്യവുമായി മകളാണ് തന്റെ അടുത്തേക്ക് വന്നതെന്നും അതുവരെ ചോദിക്കുമ്പോൾ വരുമെന്നല്ലാതെ സ്വമനസാലെ അല്ലായിരുന്നുവെന്ന കാര്യവും Shobana തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ നിർബന്ധിക്കാൻ പോയിട്ടില്ല എന്നും എന്നാൽ ഇപ്പോൾ മകൾ ഗൗരവമായി നൃത്തപഠനം തുടരുന്നുണ്ടെന്നും Shobana പറഞ്ഞിട്ടുണ്ട്. Shobana ദത്തെടുത്ത കുട്ടിയാണ് അനന്തനാരായണി. ആറുമാസം പ്രായമായ കുഞ്ഞിനെയായിരുന്നു Shobana ദത്തെടുത്തത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ താരം മകളെ പരിചയപ്പെടുത്തിയിട്ടില്ല. അവളൊരു സാധാരണ കുട്ടിയായതുകൊണ്ടാണ് അങ്ങനെ പബ്ലിക്കിന് മുന്നിലേക്ക് കൊണ്ടുവരാത്തതെന്നാണ് Shobana പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൊണ്ടുവരുന്നതിന്റെ ആവശ്യം എന്താണെന്നും ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ Shobana വ്യക്തമാക്കിയിട്ടുണ്ട്. ദത്തെടുത്ത കുട്ടിയാണെങ്കിലും അമ്മയെ പോലെ തന്നെ എന്ന കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ പലരും കുറിക്കുന്നത്. ഈ അടുത്തിടെയാണ് മകൾ അനന്തനാരായണി തന്റെ സിനിമകൾ കണ്ടതെന്നും Shobana ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അനന്തനാരായണി ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെന്നൈയിൽ Shobana പഠിച്ച സ്കൂളിൽ തന്നെയാണ് മകളും പഠിക്കുന്നത്. അൻപത്തിമൂന്നുകാരിയായ Shobana ഇന്നും അവിവാഹിതയാണ്. അതേസമയം സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന Shobana ചെന്നൈയിൽ കലാർപ്പണ എന്ന പേരിൽ ഒരു നൃത്ത വിദ്യാലയം നടത്തുകയാണ്. നൃത്ത പരിപാടികളുമായി തിരക്കിലാണിപ്പോൾ Shobana.
നൃത്തത്തെ ജീവശ്വാസം പോലെയാണ് Shobana കാണുന്നത്. ഇടയ്ക്ക് തന്റെ ശിഷ്യർക്കൊപ്പമുള്ള പുതിയ നൃത്ത വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട് താരം. ഒപ്പം തന്റെ പ്രിയപ്പെട്ട ആരാധകർക്കായി ലളിതമായ നൃത്ത ചുവടുകളുടെ വീഡിയോകളും Shobana പങ്കുവയ്ക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രമാണ് ശോഭനയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.